നമസ്കാരം. വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിൽ കേരള ടീമിന്റെ കുപ്പായത്തിൽ കാണില്ലെന്നുറപ്പിച്ച സൂപ്പർ താരം sanju samson ശേഷിച്ച മത്സരങ്ങളിൽ കളിച്ചേക്കും. ടൂർണമെന്റിൽ നിന്നും നേരത്തെ പിന്മാറിയ അദ്ദേഹം ഇപ്പോൾ തീരുമാനത്തിൽ മാറ്റം വരുത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ സഞ്ജുവിന്റെ ആരാധകരും വലിയ ആവേശത്തിലായിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെയേറെ പ്രധാനപ്പെട്ട ടൂർണമെന്റാണിത്. അടുത്ത വർഷം ആദ്യം ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയും തൊട്ടു പിന്നാലെ I C C champions ട്രോഫിയുമെല്ലാം വരാനിരിക്കുകയാണ്. ഇവയ്ക്കുള്ള ടീമിൽ ഇടം പിടിക്കണമെങ്കിൽ വിജയ് ഹസാരെ ട്രോഫി സഞ്ജുവിന് നിർണായകമായിരുന്നു. ഈ ടൂർണമെന്റിൽ കേരള ടീമിനായി മിന്നിച്ചെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ സെലക്ടർ ദേശീയ ടീമിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇത് മുന്നിൽ കണ്ടാണ് സഞ്ജു ഇപ്പോൾ വിജയ് ഹസാരെ ട്രോഫിയിലേക്ക് മടങ്ങിയെത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിത ട്വിസ്റ്റ് ഇംഗ്ലണ്ടുമായി ജനുവരി പകുതിയോടെ തുടങ്ങാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരയിലാവും സഞ്ജു സാംസൺ ഇനി കളിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Syed Mushtaq Ali trophy T twenty ടൂർണമെന്റിൽ കേരളത്തിനൊപ്പമാണ് അദ്ദേഹത്തെ കളിക്കളത്തിൽ കണ്ടത്. പക്ഷേ സഞ്ജു നയിച്ച ടീം നോക്കൌട്ട് റൗണ്ട് പോലും കാണാതെ പുറത്താവുകയായിരുന്നു. അതിനുശേഷം വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിനു വേണ്ടി അദ്ദേഹം തീർച്ചയായും കളിക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ടീം പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു ഉൾപ്പെട്ടിരുന്നില്ല. വയനാട്ടിൽ നടന്ന കേരള ടീമിന്റെ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത് കാരണമാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയതെന്നാണ് K C A secretary Vinod S Kumar ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നത്. കേരള ടീമിന്റെ ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് ഇമെയിൽ മുഖേന സഞ്ജു തങ്ങളെ അറിയിച്ചതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവരെ മാത്രമേ കേരള ടീം സെലക്ഷനിലേക്ക് പരിഗണിക്കുകയുള്ളൂ എന്നും സെക്രട്ടറി പറഞ്ഞിരുന്നു. ഇതോടെ ടൂർണമെന്റിൽ ഇനി സഞ്ജുവിനെ കാണില്ലെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അപ്രതീക്ഷിത ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിന് വേണ്ടി കളിക്കാൻ തയ്യാറാണെന്ന് കെ സി ഐയെ അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. വിജയ് ഹസാരെ ട്രോഫി തുടർന്നുള്ള മത്സരങ്ങളിൽ കളിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചത് കൊണ്ട് മാത്രം സഞ്ജു സാംസണെ ടീമിൽ കാണാൻ സാധിക്കില്ല. കേരള സ്ക്വാഡിലേക്ക് കെ സി അദ്ദേഹത്തെ ഉൾപ്പെടുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ ഹൈദരാബാദിലുള്ള കേരള ടീം ഇവിടെ നാല് മത്സരങ്ങളിൽ കൂടി കളിക്കും. എന്നാൽ കേരള ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് കെ സി എ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ കേരളത്തിനായി കളിക്കാൻ താൻ തയ്യാറാണെന്ന് സഞ്ജു തങ്ങളെ അറിയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് ഞങ്ങൾ ഇനിയും കോൾ എടുത്തിട്ടില്ല. കേരള സ്ക്വാഡിലെ മുഴുവൻ പേരും ഇപ്പോൾ ഹൈദരാബാദിലുണ്ട്. മാത്രമല്ല, രണ്ട് മത്സരങ്ങളിൽ ടീം ഇതിനകം കളിച്ചു കഴിഞ്ഞതായും കെ സി എ സെക്രട്ടറി വിശദമാക്കിയിട്ടുണ്ട്. സഞ്ജു സാംസണിനെ സംബന്ധിച്ച് കരിയറിലെ ഏറ്റവും മികച്ച വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ഉറപ്പിച്ചു പറയാം. കരിയറിൽ ആദ്യമായി ഇന്ത്യക്കൊപ്പം അദ്ദേഹം ഒരു ലോകകപ്പ് സ്വന്തമാക്കിയത് ഈ വർഷമാണ്. I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ സംഘത്തിൽ സഞ്ജു ഉൾപ്പെട്ടിരുന്നു. അതിനുശേഷം ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരെയുള്ള ടി ട്വന്റി പരമ്പരകളിൽ വിക്കറ്റ് കീപ്പിംഗിനൊപ്പം ഓപ്പണിംഗ് റോളിലേക്കും അദ്ദേഹത്തിന് പ്രൊമോഷൻ ലഭിച്ചിരുന്നു. മിന്നുന്ന പ്രകടനത്തോടെയാണ് സഞ്ജു ഇത് ആഘോഷിച്ചത്. ബംഗ്ലാദേശിനെതിരെ കരിയറിലെ ആദ്യ ടി ട്വന്റി സെഞ്ചുറി കുറിച്ച അദ്ദേഹം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ രണ്ട് സെഞ്ചുറികൾ കൂടി നേടി ഹീറോ ആവുകയായിരുന്നു.